ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഗൂഗിളിന്റെ AI malayalam software വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ആൻഡ്രോയിഡും iOSലും ഒരേപോലെ സപ്പോർട്ട് ചെയ്യുന്നു. അവർ എല്ലാ ഫോണിലും സപ്പോർട്ട് ചെയ്യുന്നതാണ് തോന്നുന്നത്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്താൽ മതി. നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും കറക്റ്റ് ആൻസർ തരും. മലയാളത്തിൽ ചോദിച്ചാൽ മലയാളത്തിൽ അതിനുള്ള ഇത് കാര്യങ്ങൾ പറയും. ലൊക്കേഷൻ ആയാലും വേറെ കാര്യങ്ങളൊക്കെ ആയാലും. ഇതാണ് ഗൂഗിളിന്റെ AI Malayalam software Gemini. Just open ചെയ്താൽ അതിന്റെ ഇന്റർഫേസ് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അതിന്റെ മൈക്കിന്റെ ബട്ടൺ അമർത്തിയിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
Ardından
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ രാവിലെ ആണല്ലോ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം?
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നത് ഇംഗ്ലീഷിൽ പറയാൻ നിരവധി വഴികളുണ്ട്. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ചില വാക്യങ്ങൾ ഇതാ. I need to eat breakfast. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതുണ്ട്. I'm hungry for breakfast. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വിശക്കുന്നു. I want to eat breakfast.
അതേപോലെ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ അതിന്റെ ഇംഗ്ലീഷ് വേർഡ് അറിയാനോ, അല്ലെങ്കിൽ നമ്മൾ നിന്നുകൊടുക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയാനെങ്കിലോ, അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്കിതിൽ ചോദിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ അബുദാബിയിലാണ്, നമുക്ക് ചോദിച്ചു നോക്കാം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനെ പറ്റിയിട്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്?
നിങ്ങൾ G9 3 G+R 2 അബുദാബിയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയാണ്. ഗൂഗിൾ മാപ്സിൽ നിങ്ങളുടെ സ്ഥാനം കാണുക.
അതേപോലെ ഇനിയിപ്പോൾ ഉച്ചക്കേക്കുള്ള ഭക്ഷണം ലഞ്ച് കൊണ്ടുത്തരുമെന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം? എനിക്ക് ഉച്ചക്കുള്ള ഭക്ഷണം കൊണ്ടുത്തരുമോ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം?
എനിക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൊണ്ട് തരുമോ എന്നത് ഇംഗ്ലീഷിൽ പല രീതിയിൽ പറയാം. നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ വാക്യം തിരഞ്ഞെടുക്കാം. സാധാരണയായി ഉപയോഗിക്കുന്ന ചില വാക്യങ്ങൾ: Can you bring me lunch? എനിക്ക് ഉച്ചഭക്ഷണം കൊണ്ടുവരാമോ? ഏറ്റവും നേരിട്ടുള്ളതും സാധാരണയായി ഉപയോഗിക്കുന്നതുമായ വാക്യമാണിത്.
അത് മൊത്തം പറയുന്നില്ല, അതിന്റെ പല വാക്കുകളും പല വേർഡുകളും എല്ലാം അതിൽ പറയുന്നുണ്ട്. അതെല്ലാം ചോദിക്കാൻ പറ്റും. അതിൽ അടുത്തതായിട്ട് വരുന്ന ടാബ് ഉണ്ട്. അതിൽ നമുക്ക് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ ദൂരം അറിയാൻ വേണ്ടിയിട്ട് അതേപോലെ ബന്ധപ്പെട്ട പല കാര്യങ്ങളും, അല്ലെ കേരളത്തിനെ പറ്റിയിട്ട്, അല്ലെ UAE പറ്റിയിട്ട്, അല്ലെ രാജ്യങ്ങളെ പറ്റിയിട്ട് ഒക്കെ അതിൽ ചോദിക്കാൻ പറ്റും. ഓരോ കാര്യങ്ങളും എന്ത് വേണമെങ്കിലും. ജസ്റ്റ് ഇതിൽ ഞാനിപ്പോൾ ചോദിക്കുന്നത് ഒരു അബുദാബി ടൗണിൽ നിന്നും എയർപോർട്ടിലേക്ക് അബുദാബി ടൗണിൽ നിന്നും എയർപോർട്ടിലേക്ക് എങ്ങനെ പോകാം?
അബുദാബി ടൗൺ. അബുദാബിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകാൻ അബുദാബിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകാൻ നിരവധി വഴികളുണ്ട്. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ചിലത് ഇതാ. ടാക്സി: ഇത് ഏറ്റവും സൗകര്യപ്രദമായ ഓപ്ഷനാണ്.
അതേപോലെ ഇനിയിപ്പോൾ നാട്ടിൽ നിന്നാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അബുദാബിയിൽ നിന്നും ഷാർജയിലേക്ക് എങ്ങനെ പോകാം?
അബുദാബിയിൽ നിന്ന് ഷാർജയിലേക്ക് പോകാൻ നിരവധി വഴികളുണ്ട്. ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ചിലത് ഇതാ. കാർ: ഇത് ഏറ്റവും വേഗത്തിലുള്ളതും.
അതേപോലെ ദൂരം അറിയണമെങ്കിൽ അബുദാബി ടൗണിൽ നിന്നും എയർപോർട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
അബുദാബി ടൗണിൽ നിന്ന് എയർപോർട്ടിലേക്ക് അബുദാബി ടൗണിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം 30 കിലോമീറ്റർ ദൂരമുണ്ട്. ട്രാഫിക് അനുസരിച്ച് സമയം വ്യത്യാസപ്പെടാം, പക്ഷേ സാധാരണയായി അത് 30 മിനിറ്റിൽ താഴെയാണ്.
ഓക്കെ, അതേപോലെ ഇനിയിപ്പോൾ നാട്ടിലുള്ള കാര്യങ്ങളാണെങ്കിൽ നാട്ടിലിപ്പോൾ കുറ്റ്യാടിയിൽ നിന്നും വടകരയിലേക്ക് എങ്ങനെ പോകാം?
കുറ്റ്യാടിയിൽ നിന്ന് വടകരയിലേക്ക് പോകാൻ ഏറ്റവും നല്ല മാർഗം കാറാണ്.
കുറ്റ്യാടിയിൽ നിന്നും വയനാട്ടിലേക്ക് എങ്ങനെ പോകാം?
കുറ്റ്യാടിയിൽ നിന്ന് വയനാട്ടിലേക്ക് പോകാൻ നിങ്ങൾക്ക് രണ്ട് പ്രധാന വഴികളുണ്ട്. ഒന്ന്,
അതേപോലെ നമുക്ക് വേറെ കാര്യം ചോദിച്ചു നോക്കാം. കുറ്റ്യാടിയിൽ നിന്ന് വയനാട്ടിലേക്ക് പ്രൈവറ്റ് ബസ് പോകുന്നുണ്ടോ ചോദിച്ചു നോക്കാം. കുറ്റ്യാടിയിൽ നിന്നും വയനാട്ടിലേക്ക് പ്രൈവറ്റ് ബസ് പോകുന്നുണ്ടോ?
കുറ്റ്യാടിയിൽ നിന്ന് വയനാട്ടിലേക്ക് നേരിട്ട് പോകുന്ന പ്രൈവറ്റ് ബസ്സുകളുണ്ട്. എന്നാൽ ഏത് ബസ് കമ്പനികളാണ് ഈ സർവീസ് നടത്തുന്നത് എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഓൺലൈനിൽ അന്വേഷിക്കുകയോ അടുത്തുള്ള ഒരു ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെടുകയോ ചെയ്യുക എന്നതാണ്. അവർക്ക് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയും.
അതേപോലെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. നമുക്ക് ഇനി ഇല്ലാത്തൊരു കാര്യം ചോദിച്ചു നോക്കാം. കുറ്റ്യാടിയിൽ നിന്നും വയനാട്ടിലേക്ക് ട്രെയിന് പോകുന്നുണ്ടോ?
ഇല്ല, കുറ്റ്യാടിയിൽ നിന്ന് വയനാട്ടിലെ അതെ, നിങ്ങൾ ശരിയാണ്. ശരിയാണ്, കുറ്റ്യാടിയിൽ നിന്ന് വയനാട്ടിലേക്ക് നേരിട്ടുള്ള ട്രെയിൻ സർവീസ് ഇല്ല.
കുറ്റ്യാടി ടൗണിൽ നിന്നും കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
കുറ്റ്യാടിയിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് ഏകദേശം 50 കിലോമീറ്റർ ദൂരമുണ്ട്. ട്രാഫിക് അനുസരിച്ച് സമയം വ്യത്യാ.
കുറ്റ്യാടിയെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
കുറ്റ്യാടി കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ്. കുറ്റ്യാടി പഞ്ചായത്തിന്റെയും കുറ്റ്യാടി നിയോജക മണ്ഡലത്തിന്റെയും ആസ്ഥാനം കുറ്റ്യാടിയിലാണ്. കുറ്റ്യാടിയിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് ഏകദേശം 50 കിലോമീറ്റർ ദൂരമുണ്ട്. കുറ്റ്യാടിയിൽ നിന്ന് വയനാട്ടിലേക്ക് പോകാൻ നിങ്ങൾക്ക് രണ്ട് പ്രധാന വഴികളുണ്ട്. ഒന്ന്, കോഴിക്കോട് വഴി പോകാം. രണ്ടാമത്തെ വഴി കുറ്റ്യാടിയിൽ നിന്ന് തന്നെ വയനാട്ടിലേക്ക് പോകുന്ന ബസ് പിടിക്കാം. കുറ്റ്യാടിയിൽ നിന്ന് വടകരയിലേക്ക് പോകാൻ ഏറ്റവും നല്ല മാർഗം കാറാണ്.
അതേപോലെ നമുക്ക് അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അതിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കി നോക്കും. ഓൾറെഡി ഇത് യൂട്യൂബിലും പിന്നെ എല്ലാ സ്ഥലത്തും വന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും വീഡിയോ ചെയ്തെന്നുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കും. എന്തായാലും അടിപൊളി ആപ്പാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.